10ഓളം വരുന്ന വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സൂറത്തുൽ ജിന്ന് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. ജിന്ന് എന്താണ്? പലപ്പോഴും നമ്മൾ ജിന്ന് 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 എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ എന്താണ് ജിന്ന്? ആരാണ് ജിന്ന്? എവിടെയാണ് അവരുള്ളത്? എന്താണ് അവരുടെ ജോലി? അവർ ചെയ്യുന്നത് എന്താണ്? ഇതൊക്കെ പലപ്പോഴും നമുക്ക് അറിവില്ലായിരിക്കാം. കുറച്ചറിയുന്നവരുണ്ടാകും. എന്നാൽ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് ചെറുതായിട്ട് ഒരു വിശദമായിട്ടൊന്ന് കേട്ടു നോക്കിയാലോ എന്താണ് ജിന്ന്. ഈ ജിന്ന് സൂറത്ത് വിശുദ്ധ ഖുർആനിലെ ഒരു പ്രധാന സൂറത്താണ്. ഈ സൂറത്ത് ഓതുന്നവർക്ക് കിട്ടുന്ന വലിയ നേട്ടങ്ങളുണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം.
قل أوحي إلي أنه استمع نفر من الجن فقالوا إنا سمعنا قرآنا عجبا.
ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട് ഇടങ്ങേറാകുന്ന ആളുകൾ, അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ സ്വത്ത് തിരിച്ചു കിട്ടാതെ ബേജാറാകുന്ന ആളുകൾ, കളഞ്ഞുപോയതാകട്ടെ തട്ടിച്ചു കൊണ്ടുപോയതാകട്ടെ, ഇങ്ങനെ ബേജാറും വിഷമവുമാകുന്ന ആളുകൾക്ക്, സങ്കടപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു പരിഹാരമാണ് സൂറത്തുൽ ജിന്ന്. ഒന്ന് ഓതി നോക്കാം ഇൻഷാ അല്ലാ. ജിന്നുകളെ അടിമകളാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും നേട്ടമുണ്ടോ അല്ലേ? ഒരു ജിന്നിനെ അടിമയാക്കി കിട്ടിയാൽ അടുക്കളപ്പണി മൊത്തം ചെയ്യിക്കാലോ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ ജോലികളൊക്കെ ചെയ്യിച്ചിട്ട് അതാകുമ്പോൾ ശമ്പളം കൊടുക്കണ്ടല്ലോ. അങ്ങനെ ജിന്നുകളെ അടിമയാക്കാൻ വല്ല വഴിയുണ്ടോ? കേട്ടു നോക്കാം ഇൻഷാ അല്ലാ വഴിയുണ്ടോ ഇല്ലയോ എന്ന് വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മെ കബൂലാക്കുമാറാകട്ടെ, വന്നുപോയ അപാകതകളൊക്കെ മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഇന്ന് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അത്ഭുതകരമായ ഒരു ലോകത്തിൻ്റെ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ജിന്നുകൾ. ജിന്നുകളെ നമുക്ക് കാണാൻ കഴിയില്ല. പരിശുദ്ധ ഖുർആനിലൊരു സൂറത്തുണ്ട്, സൂറത്തുൽ ജിന്ന് എന്നാണ് അതിൻ്റെ പേര്. അവസാനത്തെ, അതായത് 29-ാമത്തെ ജുസ്ഇലാണ്, തബാറക ജുസ്ഇലാണ് ഈ ഒരു സൂറത്തുള്ളത്.
بسم الله الرحمن الرحيم. قل أوحي إلي أنه استمع نفر من الجن فقالوا إنا سمعنا قرآنا عجبا يهدي إلى الرشد فآمنا به ولن نشرك بربنا أحدا وأنه تعالى جد ربنا ما اتخذ صاحبة ولا ولدا وأنه كان يقول سفيهنا على الله شططا وأنا ظننا أن لن تقول الإنس والجن على الله كذبا.
സദഖല്ലാഹുൽ അലീം. ഓതാൻ വലിയ മനോഹരമായ നല്ല രസത്തോടു കൂടി ഓതാൻ പറ്റിയൊരു സൂറത്താണ് സൂറത്തുൽ ജിന്ന്. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന വലിയ അത്ഭുതങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന വലിയ നേട്ടങ്ങൾ. അത് പറയുന്നതിന് മുമ്പ് എന്താണ് ജിന്ന്? ജിന്ന് എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യനെ പോലെയാണോ? മനുഷ്യനും ജിന്നുകളും തമ്മിൽ ഒരേപോലെയൊക്കെ തന്നെയാണോ പടപ്പ്, സൃഷ്ടിപ്പ്, ഈ രൂപം ഇതുപോലെ തന്നെയാണോ? മനുഷ്യന്റെ കോലത്തിലാണോ തലയും കാലും കൈകാലുകളും അതുപോലെ തന്നെ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളൊക്കെ ചെവിയും മൂക്കും കണ്ണുമൊക്കെ ഇങ്ങനെ തന്നെയാണോ? ഇല്ലേ? നമുക്ക് പലപ്പോഴും നമ്മൾ കാണാത്തത് കൊണ്ട് നമുക്കതിൻ്റെ അറിയില്ല എങ്ങനെയാണെന്ന്, അല്ലേ? ഇപ്പൊ പോത്തിനെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പോത്തിനെ നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് പോത്തിനെ വിശദീകരിക്കാൻ കഴിയും, ഇല്ലേ? എങ്കിൽ എന്ത് ചെയ്യുക, പക്ഷിമൃഗാദികളെ മറ്റ് നമ്മൾ കണ്ടിട്ടുള്ളവയെ എങ്ങനെ വിശദീകരിക്കാൻ കഴിയും. എന്നാൽ നമ്മൾ കാണാത്തൊരു ജീവി എങ്ങനെ വിശദീകരിക്കാം? എന്നാൽ അത് കണ്ട ആളുകളുണ്ട്, ഇല്ലേ? കണ്ട ആളുകൾ അവർ വിശദീകരിച്ചതനുസരിച്ച് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ബാക്ടീരിയകൾ ഉണ്ടാവൂലേ? ഇപ്പോൾ കൊറോണ വൈറസ്, ആ കൊറോണ എന്ന സംഗതിയെ, ആ വൈറസിനെ നമ്മളാരും കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ശ്രവിക്കുന്ന ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ കൊറോണയുടെ ചിത്രം, ആ വൈറസിന്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടുന്ന്? പത്രങ്ങളിലൂടെ, മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ ഒക്കെ കണ്ടിട്ടുണ്ട്. ആ ചിത്രം എവിടുന്ന് കിട്ടി? അത് നിരീക്ഷിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ച് കാണാൻ, അത് സംവിധാനങ്ങൾ ഉപയോഗിച്ച് കണ്ട ആളുകൾ അതിൻ്റെ രൂപം ഇന്നതാണ് എന്ന് പറഞ്ഞു തന്നതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും, ഇല്ലേ? അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അറിയോ കൊറോണ വൈറസ് എന്ന് പറഞ്ഞാൽ എന്താ സാധനം, എങ്ങനെ ആയിരിക്കുന്നതെന്ന്? ഒരു റംബൂട്ടാൻ പോലത്തെ ഒരു സാധനമാണെന്ന് മനസ്സിലായില്ലേ? ഇതുപോലെ ജിന്നുകളെ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, മലക്കുകളെ നമ്മൾ കണ്ടിട്ടില്ല, ഇല്ലേ? മലക്കുകളെയും ജിന്നുകളെയും നമുക്കറിയില്ല. എന്നാൽ ഇത് കണ്ട ആളുകൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള പ്രവാചകന്മാരായ ആളുകൾ, അതുപോലെ ഔലിയാക്കളായ പലരും ജിന്നുകളെ കണ്ടവരാണ്, മലക്കുകളെ കണ്ടവരാണ്. മുത്തുനബി തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള മലക്കുകളെ തനതായ രൂപത്തിൽ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഹദീസുകളിൽ കാണാമല്ലോ. ജിന്നുകൾക്ക് മുത്തുനബി തങ്ങൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, ഖുർആൻ ഓതി കൊടുത്തിട്ടുണ്ട്. ഈ സൂറത്തുൽ ജിന്നിലൂടെ അത് വിശദീകരിക്കുന്നുണ്ട്, അല്ലേ? ഖുർആൻ മുത്തുനബി തങ്ങൾ ഓതുന്നത് കേട്ടിരുന്നു എന്ന് ജിന്നുകളൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ കണ്ട ആളുകൾ വിശദീകരിച്ച് തന്നത് നമുക്ക് പറയാം. കാരണം എന്താ, അവർ കണ്ടത് ഇങ്ങനെയൊക്കെയാണ് ജിന്നുകളുടെ രൂപമെന്ന്. മനുഷ്യരെ പോലെ കളിമണ്ണ് കൊണ്ട് പടച്ചവരല്ല ജിന്നുകൾ, മറിച്ച് തീയിനാൽ പടയ്ക്കപ്പെട്ടവരാണ്, തീ കൊണ്ട് പടയ്ക്കപ്പെട്ടവരാണ് ജിന്ന് വിഭാഗം, ഇല്ലേ? അത് നമ്മുടെ വിശുദ്ധ ഖുർആനിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആര്? സാക്ഷാൽ ഇബ്ലീസ്, ഷെയ്ത്താൻ. അള്ളാഹു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ച് സർവ്വ അറിവുകളും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അറിവിന്റെ മുമ്പിൽ നിങ്ങളൊന്ന് സുജൂദ് ചെയ്യണേന്ന് പറഞ്ഞപ്പോൾ ഈ ഇബ്ലീസ് അന്ന് അസാസീൽ എന്ന പേരിൽ മലക്കുകളുടെ നേതാവായിട്ട് വാഴുന്ന ആളായിരുന്നു. ആര്? ജിന്ന് വർഗത്തിൽപ്പെട്ട ഇബ്ലീസ്, ഷെയ്ത്താൻ. അസാസിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇബ്ലീസ് ചോദിച്ചെന്ത്? അന ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. ഞാൻ എന്തിനാണ് അവന് സുജൂദ് ചെയ്യേണ്ട ആവശ്യം? എനിക്ക് സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നബി അള്ളാഹു ചോദിച്ചു എന്തേ കാരണം എന്ന് ചോദിച്ചപ്പോൾ എന്താ, ഖലഖ്തനി, എന്നെ നീ പടച്ചത് എന്താ, മിൻ നാരിൻ, തീ കൊണ്ടാണ്. അത് ഞാൻ ജിന്നുവർഗത്തിൽപ്പെട്ട ആളാണ്, എന്നെ പടച്ചത് തീ കൊണ്ടാണ്. വ ഖലഖ്തഹു മിൻ തീൻ, ആരെ? ആദമിനെ പടച്ചത് കളിമണ്ണ് കൊണ്ടാണ്. അപ്പോൾ തീ കൊണ്ട് പടയ്ക്കപ്പെട്ട ഒരു വിഭാഗമാണ് ജിന്നുകൾ. ആ കൂട്ടത്തിൽപ്പെട്ടതായിരുന്നു ഷെയ്ത്താനും കേട്ടോ. അപ്പൊ അത് അറിയാം, ഷെയ്ത്താൻമാരുടെ ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ജിന്നാണ് ഷെയ്ത്താനായി എന്ത് ചെയ്തത് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷെയ്ത്താനാക്കി മാറ്റിയത്. അപ്പൊ അതൊക്കെ വേറെ കാര്യം. അപ്പൊ അങ്ങനെ ഈ ജിന്നുകൾക്ക് മനുഷ്യരെ പോലെയല്ല, അവർക്ക് മറഞ്ഞു നടക്കാനുള്ള കഴിവുണ്ട്. അള്ളാഹു അങ്ങനെ പ്രത്യേകമായ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ രൂപത്തിലേക്കും രൂപം മാറാനുള്ളൊരു കഴിവ് കൂടെ ജിന്നുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഏത് രൂപത്തിലും രൂപം മാറാം. മൃഗങ്ങളുടെ രൂപത്തിലും മനുഷ്യരുടെ രൂപത്തിലും മറ്റു കോലത്തിലൊക്കെ എന്ത് ചെയ്യാം, ജിന്നുകൾക്ക് രൂപം മാറാം. ഈ കഴിവ് മലക്കുകൾക്കും ഉണ്ട്. മലക്കുകൾക്കും രൂപം മാറാനുള്ള കഴിവുണ്ട്. പക്ഷെ നായയും അതുപോലെ പന്നിയുമായ രൂപങ്ങളിലേക്ക് അവർ മാറൂല. ബാക്കിയുള്ള രൂപങ്ങളിലേക്ക് എന്ത് ചെയ്യും, മലക്കുകൾക്കും രൂപം മാറാൻ സാധിച്ചത്. മനുഷ്യരുടെ രൂപത്തിലേക്കൊക്കെ മഹാനായ ദിഹ്യത്തുൽ കൽബി റളിയല്ലാഹു അൻഹുവിന്റെ രൂപത്തിലൊക്കെയാണ് മുത്തുനബി തങ്ങൾക്ക് വഹിയുമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിരുന്നത് എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അപ്പൊ ഇത്തരത്തിൽ മലക്കുകൾക്കും കഴിവുണ്ട്. ഇങ്ങനെ ഈ ജിന്നുകൾ അവരുടെ ജോലി എന്താ, ഡ്യൂട്ടി എന്താ? മനുഷ്യരെ പോലെ തന്നെ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് ജിന്നുകളെയും അള്ളാഹു പടച്ചത്. ജിന്നുകളെയും അള്ളാഹു പഠിച്ചെന്തിനാ? മനുഷ്യരെ അല്ല, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹിനെ ആരാധിക്കാനല്ലാതെ ഈ രണ്ട് വിഭാഗത്തെ അള്ളാഹ് പഠിച്ചിട്ടില്ല എന്ന് ഖുർആൻ പറയുകയാണ്. മനുഷ്യരിൽ നല്ലവരും ചീത്ത ആളുകളും ഉള്ളതുപോലെ മനുഷ്യരിൽ നല്ല ആളുകളുണ്ട് ഇല്ലേ, മുത്തഖീങ്ങളുണ്ട്, അതുപോലെ തന്നെ തെമ്മാടികളുണ്ട്. ഇതുപോലെ തന്നെ ജിന്നുകളുടെ കൂട്ടത്തിലും നല്ലവരും ചീത്ത ആളുകളും ഉണ്ട്. ജിന്നുകളുടെ കൂട്ടത്തിൽ നല്ലവരായ ആളുകളുണ്ട്. അതാണ് ഈ ഔലിയാക്കളുടെ കൂടെയൊക്കെ ഉണ്ടാവും, അവരെ സഹായിക്കാനും ഖിദ്മത്ത് ചെയ്യാനൊക്കെ ഉണ്ടാവും ഇല്ലേ, നല്ല ആളുകൾ നേർവഴി കാണിച്ചു തരാൻ അവരുണ്ടാവും. എന്നാൽ മോശപ്പെട്ട ആളുകളുണ്ടാവും, തെറ്റിലേക്ക് ഈ ശൈത്താന്റെ കൂട്ടാളികളായ ആളുകൾ, ഇബ്ലീസിന്റെ കൂട്ടാളികളായ ആളുകളുണ്ടാവും. അവര് മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരത്തിൽ ജിന്നുകളെയും അള്ളാഹു പടച്ചത്. ജിന്നുകളുടെ രൂപം എങ്ങനെയാണ് എന്ന് പല രൂപത്തിലുണ്ട്, അവർ പല കോലത്തിലുണ്ട്. അതായത് കണ്ടാൽ നമുക്ക് പേടി തോന്നുന്ന രൂപത്തിലാണ് ജിന്നുകളുടെ രൂപമുള്ളത്. ഭംഗിയോട് കൂടിയിട്ടല്ല, മനുഷ്യനെയാണ് ഏറ്റവും നല്ല ഭംഗിയുള്ള രൂപത്തിൽ അള്ളാഹു പടച്ചത്. ജിന്നുകളെ കണ്ടാൽ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ കാർട്ടൂണുകളിലൊക്കെ പല കോലവും ഇങ്ങനെ കാണും. അതാണ് രാക്ഷസന്മാരുടെയും അതുപോലെ തന്നെ പല കോലത്തിലും കാണും.
എന്നാൽ ഇത്തരത്തിൽ പല കോലവും എന്താണ് രൂപാന്തരപ്പെടാൻ കഴിവുള്ളവരായതുകൊണ്ട് അവർക്കെന്താ വ്യത്യസ്തങ്ങളായ രൂപങ്ങളുണ്ടാവും. അവരിന്ന ഒറ്റ രൂപത്തിലാണ് ജിന്നുകൾ എന്ന് പറയാൻ കഴിയില്ല, പല കോലത്തിലുണ്ടാവും അല്ലേ? അപ്പൊ ഇത്തരത്തിൽ ജിന്നുകളുടെ ഒരു ലോകം തന്നെയാണ്. ആ ലോകത്തിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്താണ്. മനുഷ്യർ കഴിക്കുന്നത് പോലെയുള്ള ഭക്ഷണങ്ങളല്ല അവർ കഴിക്കുക, മറിച്ച് അവർക്ക് കഴിക്കുന്ന എല്ലും മറ്റും സംഗതികളായിരിക്കും. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എല്ലുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഈ മലമൂത്ര വിസർജനം നടത്തി കഴിഞ്ഞാൽ എല്ലുകൊണ്ട് നിങ്ങൾ ശുദ്ധീകരിക്കാൻ പാടില്ല എന്ന്. ഈ കല്ലുകൊണ്ട് വൃത്തിയാക്കുന്നത് പോലെ എല്ലുപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എല്ലുകളുടെ മുകളിൽ എന്ത് ചെയ്യാൻ പാടില്ല, മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല എന്ന് പറയാനൊരു കാരണമുണ്ട്. ഈ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ ആദ്യകാലത്തൊക്കെ എന്ത് ചെയ്യുമായിരുന്നു, എല്ലുകൊണ്ട് അവർ മനോഹരം ചെയ്യുമായിരുന്നു. ഈ മലമൂത്ര വിസർജനം നടത്തി കഴിഞ്ഞാൽ ശുദ്ധീകരണം നടത്തുമായിരുന്നു അല്ലേ? അപ്പോൾ അത് ജിന്നുകളിൽപ്പെട്ട കുറച്ച് ജിന്നുകൾ വന്ന് നബിതങ്ങളോട് പരാതി പറഞ്ഞു, അവരുടെ ഭക്ഷണമാണ് ഈ എല്ലുകൾ, അത് മനുഷ്യൻ എന്താക്കുന്നു, അവരുടെ മാലിന്യം അതിൽ പുരട്ടുന്നു എന്ന് പറഞ്ഞിട്ട് നബിതങ്ങളോട് പരാതി പറഞ്ഞപ്പോൾ നബിതങ്ങൾ അത് വിലക്കിക്കളഞ്ഞു. എന്ത്, ഇനി എല്ലുകളിലും മലമൂത്ര വിസർജനം നടത്താനോ അതുകൊണ്ട് മനോഹരം ചെയ്യാനോ പാടില്ല എന്ന്. അതിൽ അള്ളാഹു അവർക്ക് നല്ല ഭക്ഷണമാക്കി കൊടുക്കും എല്ലുകളിൽ. അപ്പൊ അത്തരത്തിൽ അവരുടെ ഭക്ഷണ രീതി വേറെയാണ് അല്ലെ, അവരുടെ ജീവിതശൈലി വേറെയാണ്. അവർ മാളങ്ങളിലുമൊക്കെ വസിക്കുന്നവരാണ് അല്ലെ, ഒഴിഞ്ഞ ദ്വീപുകളിൽ വസിക്കുന്നവരാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് അവർക്ക് പറന്നു നടക്കാനും എന്ത് ചെയ്യാം, അദൃശ്യമായി സഞ്ചരിക്കാനൊക്കെ കഴിവ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ആ ലോകം വലിയൊരു ലോകമാണ്, നമ്മളൊക്കെ ചർച്ച ചെയ്യുന്നതിനൊക്കെ അപ്പുറത്തേക്കുള്ള വലിയ ലോകം ഇൻഷാ അല്ലാഹ്. ഇനി ഈ ജിന്ന് സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ ഒരു അത്ഭുതപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ ജിന്ന്. ഞാൻ അതിന്റെ കുറച്ച് ഭാഗമാണ് തുടക്കത്തിൽ ഓതിയത്. നബി തങ്ങൾ പറയുക, 10ഓളം വരുന്ന നേട്ടങ്ങളുണ്ട് ജിന്നിന് ഓതിക്കഴിഞ്ഞാൽ, ജിന്ന് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ 10ഓളം വരുന്ന, അതിലും കൂടുതലുണ്ട്. ഞാനൊരു കുറഞ്ഞ നേട്ടങ്ങൾ മാത്രം ഇന്നത്തെ വീഡിയോയിൽ പറയാം ഇൻഷാ അല്ലാഹ്. നബി തങ്ങൾ പറയുന്നു, എല്ലാ ദിവസവും ഒരു തവണ സൂറത്തുൽ ജിന്ന് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി അള്ളാഹുവിന്റെ കാവലിലായിരിക്കും എന്ന. സർവ ഈ എന്താണ് ഇബിലീസുകൾ, ശൈത്താന്മാർ, അതുപോലെ നമ്മളെ ഇടങ്ങേറുണ്ടാക്കുന്ന, ഫിത്തിന ഉണ്ടാക്കുന്ന, ഫസാദ് ഉണ്ടാക്കുന്ന ആളുകളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രൊട്ടക്ഷൻ കൊടുക്കും, കാവല് കൊടുക്കുന്നതാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓതിക്കൂടെ ഒരു തവണ, കുറഞ്ഞ ആയത്തുകൾ മാത്രമേ ഉള്ളൂ. രണ്ടാമത് ഇനി കേൾക്കാം, ജിന്ന് സൂറത്ത് ഓതുന്ന ആൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കുകയും അംഗീകരിക്കാതിരിക്കുകയും ചെയ്ത ജിന്നുകളുണ്ടല്ലോ, ജിന്നുകളുടെ എണ്ണം റബ്ബിനാണ് അറിയുന്നത്. ജിന്നുകളുടെ എണ്ണം ഇങ്ങനെ കോടിക്കണക്കിനുണ്ട്. നമുക്ക് കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്താൻ അറിയില്ല, നമുക്ക് മനുഷ്യൻക്കറിയില്ല, അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിച്ച ജിന്നുകളുണ്ട്, അംഗീകരിക്കാത്ത ജിന്നുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യരുടെ കൂട്ടത്തിൽ തെമ്മാടികളായ ആളുകൾ അല്ലാത്ത ആളുകളും ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ജിന്നുകളുടെ കൂട്ടത്തിലും ആരുണ്ട്? നല്ല ആളുകളുമുണ്ട്, മോശപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ നബിതങ്ങൾ അംഗീകരിക്കുകയും അംഗീകരിക്കാതിരിക്കുകയും ചെയ്ത ജിന്നുകളുടെ എണ്ണം എത്രയുണ്ടോ ആ എണ്ണത്തിനനുസരിച്ച് അടിമകളെ മോചിപ്പിച്ച കൂലി ലഭിക്കും ഒരു തവണ സൂറത്തുൽ ജിന്ന് പാരായണം ചെയ്താൽ. ഒറ്റ തവണ ഓതുന്ന ആൾക്ക് കിട്ടുന്ന നേട്ടമാണ്. എത്രയോ കോടി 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 കോടിക്കണക്കിന് അടിമകളെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലം ലഭിക്കുക എന്നുള്ളത്. അള്ളാഹു ഓതാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇനി ഇത് ഓതുന്ന വ്യക്തി ഇത് നിരന്തരം പാരായണം ചെയ്യും, എല്ലാ ദിവസവും ഒരു ദിവസം ഒരു തവണയെങ്കിലും ഇത് ഓതുന്ന ആളാണെങ്കിൽ ശത്രുക്കളെയോ അതുപോലെ തന്നെ അക്രമകാരികളെയോ ഭയപ്പെടേണ്ടതില്ല. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം, അപകടകാരികളിൽ നിന്നുള്ള ഉപദ്രവം അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയുടെ 7 അയലത്ത് പോലും കൊണ്ടുവരൂല. പല ആളുകളും പറയാറുണ്ട്, അയൽവാസികളുടെ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ ലൈവ് വീഡിയോയിലൊക്കെ നമ്മുടെ മജ്ലിസിലൊക്കെ പലരും പറഞ്ഞത് ശത്രുക്കളുടെ ഉപദ്രവം, അയൽവാസികളുടെ ഉപദ്രവം വല്ലാതെ ഇടങ്ങേറാക്കുന്നുണ്ട്, അപ്പോൾ അതിൽ ദ്വാരക്കണേന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം. അത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ട് ഉപദ്രവം അനുഭവിച്ച് കഴിയുന്ന ആളുകൾ, അയൽവാസികൾ ഇങ്ങനെ ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. അത്തരത്തിലുള്ള ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാവൽ കൊടുക്കും. സൂറത്തുൽ ജിന്ന് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓതിക്കോളി, പതിവാക്കിക്കോ. ഇനി രോഗശമനത്തിന് വേണ്ടി ആരെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് ഈ ഒരു സൂറത്ത് ഓതുകയാണെങ്കിൽ ആ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്ര വലിയ മാരകമായ രോഗങ്ങളാണെങ്കിലും ശരി, ആ രോഗങ്ങൾ പരിഹരിച്ചു കിട്ടാൻ കാരണമായി തീരും. അതിനുള്ള മാർഗങ്ങൾ എളുപ്പമായി കിട്ടും. ഒന്നുകിൽ രോഗം മുഴുവനായി മാറും, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള നല്ല മരുന്ന്, മെഡിസിൻ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയിലേക്ക് എത്തിച്ചു കൊടുക്കും. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ താൽക്കാലികമായ ഒന്ന് ശമനം ലഭിക്കാനുള്ള മരുന്നുകളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായി രോഗം മാറാനുള്ള മരുന്നുകൾ കണ്ടെത്തുമ്പോഴേക്കും ചിലപ്പോൾ രോഗം മൂർച്ഛിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ എത്രയോ കേസുകളുണ്ട് അല്ലേ, എത്രയോ കേസുകളുണ്ട്, രോഗ കേസുകൾ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥ നല്ല നമുക്കിതിന് യോജിച്ച മരുന്ന് ഏതാണോ, ഏത് രോഗമാണെങ്കിലും അതിന്റെ മരുന്ന് പടയ്ക്കപ്പെട്ടിട്ടല്ലാതെ രോഗം അള്ളാഹു ഇറക്കിയിട്ടില്ല എന്ന് ഖുർആൻ മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. രോഗം ഉണ്ടോ അതിനുള്ള മരുന്നും റബ്ബ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മരുന്ന് കണ്ടുപിടിക്കാൻ വൈകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ചിലപ്പോൾ നമ്മൾ പറയുന്നത് മെഡിസിൻ കണ്ടുപിടിക്കാത്ത മെഡിസിൻ ഇതിനുള്ള മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നത് അത് മനുഷ്യൻ കണ്ടെത്താത്തതുകൊണ്ടാണ്, ദുനിയാവിലുണ്ടത്. അപ്പം അത്തരത്തിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾക്കുള്ള മരുന്ന് എത്തിച്ചേരും. ഇനി വിലപിടിപ്പുള്ള എന്തെങ്കിലും വസ്തു നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടു അല്ലെ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് സ്വർണമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുവുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പറമ്പുണ്ട്, അതാരെങ്കിലും അപഹരിച്ചു കൊണ്ടുപോകുമോ എന്ന് എന്ത് ചെയ്താൽ നമ്മളെ പിടിച്ചു പറിച്ചു കൊണ്ടുപോകുമോ എന്നൊക്കെ നമ്മൾ പേടിച്ചു, അല്ലെങ്കിൽ നമ്മുടെ വീട്, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് കാറ്, വസ്തുക്കൾ എന്തായിക്കൊള്ളട്ടെ, വിലപിടിപ്പുള്ള നമ്മൾ വിലയായി കാണുന്ന സ്വന്തം മക്കളാണെങ്കിലും ശരി, ഇപ്പോൾ അതും പേടിക്കണമല്ലോ, ആ കാലഘട്ടമാണ്. അപ്പൊ അത്തരത്തിൽ പേടിക്കുന്നുണ്ട് എങ്കിൽ സൂറത്തുൽ ജിന്ന് പാരായണം ചെയ്ത് ആ വസ്തുവിലേക്ക് എന്ത് ചെയ്യുക, മന്ത്രിക്കുകയാണെങ്കിൽ ഊതുകയാണെങ്കിൽ ആ വസ്തു അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷനിലായിരിക്കും ഉണ്ടാകുക. അത് ഒരു കള്ളന്മാരും കൊണ്ടുപോകില്ല, ഒരക്രമകാരികളും അത് തട്ടിക്കൊണ്ടുപോകില്ല. അത് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിന് കഴിയില്ല, പരാജയപ്പെട്ടു പോകും. ഇനി നഷ്ടപ്പെട്ടു പോയ സംഗതിയാണ് എങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയ സംഗതി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു നൽകും. അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബദൽ അള്ളാഹു നൽകുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സ്വർണം ഒരാൾ തട്ടിക്കൊണ്ടുപോയി, ഉദാഹരണം പറയാം, സ്വർണം കൊണ്ട് തട്ടിക്കൊണ്ടുപോയിട്ട് അത് ഉരുക്കി അയാൾ എന്ത് ചെയ്തു, വിറ്റു, കളഞ്ഞു, അത് എവിടെ പോയെന്നറിയില്ല. അപ്പൊ അതേ സ്വർണം ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു മാലയായിരുന്നു അല്ലെ വളയായിരുന്നു, അതിപ്പോ തിരിച്ചു കിട്ടും, അങ്ങനെ തന്നെ കിട്ടുമെന്നറിയില്ല. അല്ലെ ഒരു കാറ് തട്ടിക്കൊണ്ടുപോയി എന്ത് ചെയ്തു, അതിന് പൊളിച്ചു വിറ്റു അയാൾ, കൊണ്ടുപോയ ആള്. അങ്ങനെയൊക്കെ തന്നെയല്ലേ അത് വിൽക്കുക.
അപ്പൊ അത് അതേപോലെ തിരിച്ചു കിട്ടാൻ വകുപ്പൊന്നുമില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ള സമ്പാദ്യം, ഇപ്പൊ പൈസ പോയി, എന്നാൽ പൈസ തന്നെ ഏതെങ്കിലും പൈസ തിരിച്ചു കിട്ടിയാൽ മതി. അത് നമ്മൾ ഇന്ന പോയ പൈസ തന്നെ തിരിച്ചു കിട്ടണമെന്നില്ല. മറ്റു വസ്തുക്കൾ പോകുമ്പോൾ എന്ത് ചെയ്യും? ആ പോയ വസ്തു അതേപോലെ തന്നെ തിരിച്ച് കിട്ടണമെന്നില്ല. എല്ലാം അങ്ങനെയല്ല, ചിലപ്പോൾ കിട്ടുന്നതും ഉണ്ടാകാം. എന്നാൽ അങ്ങനെ പോയ നഷ്ടപ്പെട്ടു പോയ വസ്തുവാണെങ്കിൽ തന്നെയും അതിന് ബദലായ ഒരു വസ്തു, അതായത് അതിന് പകരം നിൽക്കുന്ന അത്ര തന്നെ ക്വാളിറ്റിയുള്ള അത്ര തന്നെ മൂല്യമുള്ള വസ്തു അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയിലേക്ക് തിരിച്ചു കൊടുക്കും. സൂറത്തുൽ ജിന്ന് നല്ല നിയ്യത്തോടു കൂടി ഓദിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഈ സൂറത്തുൽ ജിന്നിലെ 18, 19 ആയത്തുകളുണ്ട്. സൂറത്തുൽ ജിന്നിലെ 18, 19 ആയത്തുകൾ ഏതൊക്കെയാണ് ആയത്തുകൾ?
وأن المساجد لله فلا تدعوا مع الله أحدا وأنه لما قام عبد الله يدعوه كادوا يكونون عليه لبدا.
ഈ രണ്ട് ആയത്തുകൾ ആരെങ്കിലും ഒരാൾ കൃത്യമായി പാരായണം ചെയ്തു, ഈ ആയത്ത് കൃത്യമായി ഓതുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിസ്കാരം നിലനിർത്താനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും. എനിക്ക് ഒരുപാട് പരാതികൾ വന്ന, അല്ലെങ്കിൽ എന്നോട് ഒരുപാട് സങ്കടം പറഞ്ഞ പലരും ചെറുപ്പക്കാരായ ആളുകൾ, ഉമ്മമാർ, സഹോദരിമാർ പറഞ്ഞത് നിസ്കാരം കറക്റ്റായിട്ട് നിസ്കരിക്കാൻ കഴിയണില്ല, എന്തെങ്കിലുമൊക്കെ തടസ്സം വന്നു പോവുകയാണ്, എപ്പോഴും വിചാരിക്കും നിസ്കാരം കൃത്യമായിട്ട് നിസ്കരിക്കണമെന്ന്, പക്ഷേ കഴിയുന്നില്ല എന്ന്. അതിനേറ്റവും നല്ലൊരു മാർഗമാണ് മഹാന്മാർ പഠിപ്പിച്ചിരുന്നത്. എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം 41 വട്ടം ഈ ആയത്തുകൾ ഓതുക. അതുപോലെ തന്നെ ഇശാ നിസ്കാര ശേഷം 66 വട്ടവും എല്ലാ ദിവസവും മുടങ്ങാതെ കുറച്ച് നാൾ ഇതൊന്ന് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അയാളുടെ നിസ്കാരങ്ങൾ പിന്നെ എന്ത് ചെയ്യൂല, നഷ്ടപ്പെട്ടു പോകൂല. അതായത് നിസ്കാരം അയാൾക്ക് ഒഴിവാക്കാൻ മനസ്സുകൊണ്ട് അയാൾക്ക് തോന്നൂല, കൃത്യമായി നിർവഹിക്കാൻ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തോന്നലിട്ട് കൊടുക്കും. നമുക്കെപ്പോഴും മടി വരുന്നത് അതുകൊണ്ടാണ്, നമുക്കൊരു അലസത വരുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് സഹായത്തിനുണ്ട് എങ്കിൽ, തൗഫീക്ക് നൽകിയാൽ എത്ര വലിയ മടിയുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ നിസ്കാരത്തിലേക്ക് നിൽക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി ഷെയ്ത്താൻമാർ ഇടങ്ങേറുണ്ട് എങ്കിൽ, അതുപോലെ ജിന്നുകളുടെ പ്രയാസം ഉണ്ടെങ്കിൽ, ശല്യമുണ്ട് എങ്കിൽ അതൊക്കെ കുറഞ്ഞു കിട്ടാൻ പലപ്പോഴും പല സ്ഥലങ്ങൾ, ചിലപ്പോൾ നമ്മൾ ജീവിക്കുന്ന വീടുകളാകട്ടെ അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളാകട്ടെ, ചിലപ്പോൾ അവിടെയൊക്കെ ചിലപ്പോൾ ഇത് ജിന്നുകളുടെ വാസസ്ഥലങ്ങളായിരുന്ന സ്ഥലങ്ങൾ, ഷെയ്ത്താന്മാരുടെ ചിലപ്പോൾ ഉണ്ടാവും. ഈ എന്താണ് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഈ ശ്മശാനങ്ങളുടെയൊക്കെ അടുത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ അങ്ങനെ പേടിയുണ്ട് എങ്കിൽ, അങ്ങനെ വിഷമമുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, സൂറത്തുൽ ജിന്ന് പതിവാക്കിക്കോ ഇൻഷാ അല്ലാഹ്. അത്തരത്തിലുള്ള ശൈത്താന്മാരുടെ ഉപദ്രവങ്ങളിൽ നിന്നും, ഇബ്ലീസുകളുടെ ഉപദ്രവങ്ങളിൽ നിന്നും, ജിന്നുകളുടെ ഇടങ്ങേറുകളിൽ നിന്നൊക്കെ കാവൽ ലഭിക്കാൻ അത് കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല ഷെറു ശൈത്താന്മാരിൽ നിന്നും അതുപോലെ തന്നെ ഇടങ്ങേറ് പിടിപ്പിക്കുന്ന ജിന്നുകളിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി സൂറത്തുൽ ജിന്ന് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടം എന്താ പറയുക, അന്ത്യനാളിൽ, അതായത് ഖിയാമത്ത് നാളിൽ നബിതങ്ങളോടൊപ്പമായിരിക്കും അയാൾ ഉണ്ടാകുക എന്ന, നബിതങ്ങളുടെ കൂട്ടത്തിലായിരിക്കും ആ വ്യക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുന്നത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ ഇനി ജയിലിലകപ്പെട്ട ആളുകളുണ്ടാവും, അക്രമകാരികളായ ആളുകൾ പിടിയിൽപ്പെട്ടു പോയവരുണ്ടാവും, ചിലപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തട്ടിക്കൊണ്ടു പോകുന്ന ആളുകളുണ്ടാവും. ഇത്തരത്തിൽ നമ്മുടെ ജയിലിലകപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്താണ് തടവിലാക്കപ്പെട്ട ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അവരെ മോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവർ മോചിതരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഒന്നീ അവർക്ക് ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഓതുക, സൂറത്തുൽ ജിന്ന് നിരന്തരം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഈ പുറത്തുള്ള ആളുകളാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ ആരെങ്കിലും ബന്ധുക്കൾ ജയിലിലാണെങ്കിൽ അവരെ മോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? സൂറത്തുൽ ജിന്ന് നിരന്തരം അവർക്ക് വേണ്ടി പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗം അവർക്ക് തുറന്നു കൊടുക്കും. എത്ര സുന്ദരമായ സൂറത്താണ്, ഓതിക്കൂടെ ഇൻഷാ അല്ലാ. ഇനി അതുകൂടെ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, ജിന്നുകൾ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നുണ്ട് എങ്കിൽ, തമാശയ്ക്ക് പറഞ്ഞതല്ല, ജിന്നുകൾക്കും നമ്മളെപ്പോലെ പല പ്രയാസങ്ങളും ജിന്നുകൾക്കും ഉണ്ട്. നമ്മളെന്ത് വിചാരിക്കണ്ട, നമുക്ക് മാത്രമേ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉള്ളൂ എന്ന് കരുതണ്ട. ജിന്നുകൾക്കുള്ള ഒരു പ്രയാസമാണ് ചില ആളുകൾ പല സംഗതികളിലൂടെയും ജിന്നുകളെ അടിമകളാക്കി വെക്കും. ജിന്നുകളെ അടിമകളാക്കി വെക്കാൻ കഴിയും, ജിന്നുകളെ അടിമപ്പെടുത്താൻ കഴിയും. അപ്പൊ അത്തരത്തിൽ അടിമകളായ ജിന്നുകൾക്ക് സൂറത്തുൽ ജിന്ന് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് ആ ജിന്നിന് അടിമത്ത മോചനം ലഭിക്കുമെന്നാണ് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നത്. അങ്ങനെ ജിന്നുകൾ ആരെങ്കിലും ഇനി കേൾക്കണുണ്ടെങ്കിലോ അല്ലേ, നമ്മൾക്ക് നമ്മുടെ കൂടെ നമ്മൾ ജീവിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവർക്ക് വരാനും പോകാനും ഒക്കെ സൗകര്യമുണ്ട്. നമ്മൾ കാണുന്നില്ലെന്നല്ലേ ഉള്ളൂ. ചില വീടുകൾ ജിന്നുകളുടെ കേന്ദ്രങ്ങളായിരിക്കും, നമ്മൾ അറിയണില്ല എന്നേ ഉള്ളൂ. ശൈത്താന്മാർ വരുന്നുണ്ടല്ലോ. ഈ ശൈത്താന്മാരെന്ന് പറയുന്നത് ജിന്നുകളുടെ ഒരു കൂട്ടാണ്. അപ്പൊ അവരിൽ നല്ല ആളുകൾക്ക് നല്ല ആളുകൾ ആ കൂട്ടത്തിൽ ഔലിയാക്കന്മാരായ ആളുകൾ, അവർ ചിലപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്ന സ്ഥലങ്ങളിൽ വരും. എന്ത് ചെയ്യും, അത് കേൾക്കാൻ വരും. അതുപോലെ തന്നെ നല്ല നല്ല ക്ലാസ്സുകൾ, ദീനി ക്ലാസ്സുകളൊക്കെ വിജ്ഞാനമൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ വന്ന് കേൾക്കാനൊക്കെ അവർക്കും ആഗ്രഹം എന്ത് താല്പര്യം ഉണ്ടാവും. നബി തങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് ജിന്നുകൾ വന്നിരുന്ന് കേട്ടിരുന്നു എന്നൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാലോ. അപ്പൊ അത്തരത്തിൽ ജിന്നുകൾ ചിലപ്പോൾ ഇതിന് കേൾക്കുന്നുണ്ട് എങ്കിൽ അവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ അല്ലേ. ഇൻഷാ അല്ലാഹ് ഞാൻ ആ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. സൂറത്തുൽ ജിന്നിന്റെ ശ്രേഷ്ഠത പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. അള്ളാഹു നല്ലവരായ ജിന്നുകളെ കൊണ്ട് നമുക്ക് അള്ളാഹു സഹായം ചെയ്തു തരുമാറാകട്ടെ അല്ലേ. റബ്ബ് മലക്കുകളെ കൊണ്ട് സഹായിക്കുന്നത് പോലെ തന്നെ നല്ലവരായ ജിന്നുകളെ കൊണ്ടും അള്ളാഹു സഹായിക്കും ഇൻഷാ അല്ലാഹ്. അത്തരത്തിൽ നല്ലവരായ ജിന്നുകളെ കൊണ്ടും അള്ളാഹു നമുക്ക് സഹായം നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബിന്റെ കാവൽ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ മുഴുവൻ കണ്ടവർ കമന്റായി രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.